Jungle. Audio Jungle.
പത്രമാധ്യമ സുഹൃത്തുക്കൾക്ക് എല്ലാവർക്കും, ദൃശ്യ മുഴുവൻ എല്ലാ പത്രമാധ്യമ പ്രവർത്തകർക്കും KSTയുടെ സ്വാഗതം ആശംസിക്കുകയാണ്. ഞങ്ങളിന്ന് ഈ പത്രസമ്മേളനം നടത്തുന്നത് തയ്യൽ തൊഴിലാളികളുടെ 10-40 വർഷമായി പ്രവർത്തിക്കുന്ന KST എന്ന പ്രസ്ഥാനത്തിന്റെ കീഴിൽ പല സമരങ്ങളും നടത്തിയിട്ടുണ്ട്. ഈ ജനുവരി 22-ാം തീയതി സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന സമരമാണ് ഞങ്ങൾക്ക് പ്രഖ്യാപിക്കാനായിട്ടുള്ളത്. 40 വർഷമായി ഞങ്ങളിതിന്റെ പ്രവർത്തനമായി വളരെ മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൽ ഒട്ടുക്കുള്ള തയ്യൽ തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ വളരെയധികം വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. എന്നാൽ ഈ പ്രസ്ഥാനത്തിന് നമ്മൾ ക്ഷേമനിധി വേണം എന്ന് പല പ്രാവശ്യവും ആവശ്യപ്പെട്ടെങ്കിലും 95ഓടുകൂടി ക്ഷേമനിധി രൂപീകരിച്ചു. 1995-ൽ വന്ന ക്ഷേമനിധി അക്കാലങ്ങളിലൊന്നും നമുക്ക് വലിയ പ്രയോജനം ഇല്ലായിരുന്നെങ്കിലും 10 രൂപ അടച്ചു തുടങ്ങിയ ഒരു ക്ഷേമനിധിയായിരുന്നു. അതിന്ന് 10 രൂപ എന്നുള്ളത് 50 രൂപയെ വർദ്ധിച്ചു മാസം. അതായത് 120 രൂപ ഒരു വർഷം അടക്കുന്നത് ഇപ്പം 600 രൂപയെ വർദ്ധിച്ചു. പക്ഷേ ഈ വർധനവനുസരിച്ച് തയ്യൽ തൊഴിലാളികൾക്ക് ആനുകൂല്യം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും. ആ 20 രൂപ വെച്ച് 120 രൂപ അടച്ചോണ്ടിരുന്ന അതേ ആനുകൂല്യം, അതായത് 60,000 രൂപ റിട്ടയർമെന്റ് കൊടുക്കുന്ന അതേ ആനുകൂല്യം തന്നെയാണ് ഇന്നും ഈ 600 രൂപ ഒരു വർഷം അടക്കുന്നത് നമുക്ക്. അങ്ങനെ എല്ലാ രംഗത്തും അതിന്റെ പടിപടിയായി വളരെയധികം സെക്രട്ടേറിയറ്റ് പറയുന്നൊക്കെ ഞങ്ങൾ 17 വർഷങ്ങൾ 17 മാസങ്ങളോളം കിടന്ന് സമരം ചെയ്ത് നിരന്തരം, അതായത് നിരാഹാര സമരം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചത്. അതിനുശേഷം എല്ലാ ജില്ലകളിലായി. ആ ജില്ലാ രൂപീകരണത്തിന് ശേഷം ആ ബോർഡ് നന്നായി കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്നുവെച്ചാൽ ആ ഒരു ബോർഡ് രൂപീകരിച്ചാൽ ബോർഡ് തൊഴിലാളികളുടെ കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടലോ അവരുടെ ആ കാര്യങ്ങളെപ്പറ്റി പഠിക്കുകയോ ചെയ്യാതെ ബോർഡിലേക്ക് ആളുകൾ എടുക്കുക, അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോവുക എന്നുള്ളത് കവിഞ്ഞ് ആ തൊഴിലാളി വിഭാഗത്തെ പറ്റി ഈ പഠിക്കുകയോ അതിനുവേണ്ട നിർദ്ദേശങ്ങൾ വെക്കുകയോ ഒന്നും ചെയ്യാതിരുന്നതിന്റെ ഭാഗമായിട്ടാണ് തന്നെയാണ് ഞങ്ങൾ ഇത്തരം സമരങ്ങൾ ചെയ്യേണ്ടി വരുന്നത്. ഇപ്പം തന്നെ അനുവദിക്കപ്പെട്ട ആനുകൂല്യങ്ങൾ പോലും അന്ന് നിരന്തരം മുന്നോട്ട് കൂടുന്തോറും ഞങ്ങൾ ആനുകൂല്യത്തിന് വേണ്ടി സമരം ചെയ്തു. വിവാഹ സഹായമാണെങ്കിലും പിന്നെ റിട്ടയർമെന്റ് ആനുകൂല്യമാണെങ്കിലും അല്ലെങ്കിൽ പെൻഷനാണെങ്കിലും അങ്ങനെ ഒട്ടനവധി ഈ രംഗങ്ങളിലേക്ക് കടക്കാൻ കഴിഞ്ഞെങ്കിലും ആനുപാതികമായ പണത്തിന്റെ അടപ്പ് അനുസരിച്ച് വർധനവ് വരുന്നു.
തികഞ്ഞ അവഗണനയാണ് ഈ തൊഴിലാളി വിഭാഗം സർക്കാരുകൾ വരുന്ന വരുന്ന എല്ലാ സർക്കാരുകളും കാണിക്കുന്നത്. അഥവാ പണമടച്ചാൽ ആ പണമടച്ച രേഖയുണ്ടെങ്കിൽ പണം. ഇതാണ് ഈ ബോർഡിന്റെ അവസ്ഥ. ഇപ്പൊ തന്നെ ഞങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത് അടക്കുന്ന പൈസ പോലും കൃത്യമായി അവിടെ എത്തുന്നില്ല എന്നുള്ളതാണ്. സൈറ്റ് കൃത്യമായി കൊണ്ടുപോകാൻ പോലും കഴിയില്ല. സൈറ്റിന്റെ പ്രശ്നം പറഞ്ഞ് പല തൊഴിലാളികളും നഷ്ടപ്പെട്ടു. ആ അനുവദിക്കപ്പെട്ട ആനുകൂല്യം കിട്ടാൻ പോലും വളരെ ബുദ്ധിമുട്ട്. കൊറോണ കാലയളവിൽ പണമടച്ചത് ചെല്ലാതിരുന്നു, അവിടെ ആ സംവിധാനത്തിന്റെ കുഴപ്പം കൊണ്ട് എത്താതിരുന്നത് കൊണ്ട് അടച്ച ആനുകൂല്യം കിട്ടാൻ ഇതൊക്കെയാണ് നടന്നു വരുന്നത്. ഞാൻ പ്രാഥമികമായിട്ടുള്ള അവസ്ഥ പറയുകയാണ്. പിന്നെ ഞങ്ങൾ കുറെ ആനുകൂല്യങ്ങളെ പറ്റി ഇവിടെ ഞങ്ങളുടെ നോട്ടീസിൽ എല്ലാവർക്കും നോക്കിയിരിക്കുന്നതിൽ പറഞ്ഞു. ആ ആനുകൂല്യങ്ങൾ ഞങ്ങൾ കാലാകാലങ്ങളിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്, വീണ്ടും ആവശ്യപ്പെടുകയാണ്. അപ്പോൾ വർഷങ്ങളായി ഞങ്ങൾ കുറച്ച് വർഷമായിട്ട് ഞങ്ങൾ സമരമൊന്നും ചെയ്തു. പക്ഷേ 22-ാം തീയതി ഞങ്ങൾ ശക്തമായ ധർണയാണ്. അതൊരു പ്രകോപനപരമായ സമാധാനപരമായി തന്നെയാണ് നടത്തുന്ന സമരം. ആ സമരം ഞാൻ കാര്യക്ഷമമായി നടക്കുകയും അതിന് ഫലം ഉണ്ടാവുകയും വിചാരിക്കുകയാണ്. ഇതിന് ഫലം കാണിക്കേണ്ടത് സത്യം മാധ്യമപ്രവർത്തകർ. മാധ്യമപ്രവർത്തകർ ഈ നടക്കുന്ന പരിപാടിയാണെങ്കിലും തുടർന്നുള്ള പരിപാടികളാണെങ്കിലും എല്ലാ രംഗങ്ങളിലും അതുപോലെ പ്രതിഫലിപ്പിച്ചാൽ ഒരു സർക്കാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഗുണം മാധ്യമപ്രവർത്തകർക്ക് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്. അതായത് ചെറിയ ശബ്ദം പോലും വലുതായിട്ട് കാണിക്കുവാൻ തീർച്ചയായിട്ടും മാധ്യമപ്രവർത്തകർക്കാണ് കഴിയും. മാധ്യമപ്രവർത്തകരാണല്ലോ ഇതെല്ലാം കൊണ്ടുവരുന്നത്. എല്ലാം എവിടെയുള്ള എല്ലാ പ്രവർത്തനങ്ങളെയും പുറത്തു കൊണ്ടുവരികയും അത് ആ തൊഴിലാളി വിഭാഗത്തെ സഹായിക്കുകയും ഒക്കെ ചെയ്യുന്നത് മാധ്യമപ്രവർത്തകർ. അതുകൊണ്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഞങ്ങൾ കുറേ ആനുകൂല്യങ്ങളിലൂടെ ഞങ്ങളുടെ സെക്രട്ടറിയോട് പറയും. അതനുസരിച്ച് ആ ആനുകൂല്യങ്ങൾ കിട്ടുന്നതിന് വേണ്ടിയുള്ള ഈ സമരത്തിൽ ഞങ്ങളോടൊപ്പം മാധ്യമപ്രവർത്തകർ ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. 22-ാം തീയതി ഞങ്ങൾ സെക്രട്ടേറിയറ്റ് നടക്കുന്ന സമരമാണ്. ആ സമരത്തിന്റെ എല്ലാ പ്രഖ്യാപനവും നിങ്ങളിലൂടെ പുറത്തു വരണം. പുറത്തു വരുന്നത് ഞങ്ങൾക്ക് വളരെ ഫലപ്രദമായിരിക്കും. ലക്ഷക്കണക്കിന് തൊഴിലാളികളുള്ള ഒരു പ്രസ്ഥാനമാണ്. അപ്പം ആ തൊഴിലാളികളെ അവഗണിച്ചുകൊണ്ടാണ് വരുന്ന സർക്കാരുകൾ ഇപ്പം മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ ഈ സർക്കാരാണെങ്കിലും നമുക്ക് വേണ്ട ഒന്നും ചെയ്യുന്നില്ല, പല കാര്യങ്ങളിലും ഇടപെടുന്നില്ല. ഞങ്ങൾ പറയുന്ന ശബ്ദം അവർ കേൾക്കുന്നില്ല. അപ്പൊ ആ കേൾപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഒരുക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് മാധ്യമപ്രവർത്തകരുടേതായ പങ്ക് വഹിക്കണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ ആരൊക്കെ പങ്കെടുക്കുന്നു എന്നുള്ളത് ഇവിടെ സെക്രട്ടറി പറയും. ഇപ്പൊ പങ്കെടുക്കുന്ന 6 പേരുടെ പേര് അദ്ദേഹം ഇവിടെ പറയും. ബാക്കി എല്ലാ അദ്ദേഹം സെക്രട്ടറി പറയും എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾക്ക്
നമ്മൾ ഇന്നിവിടെ പങ്കെടുക്കുന്നത് നമ്മുടെ സംസ്ഥാന KSTയുടെ സംസ്ഥാന ട്രഷറർ KP Mohanan, സംസ്ഥാന സെക്രട്ടറി സുരേഷ് കുമാർ, സംസ്ഥാന സെക്രട്ടറിമാരിൽ മറ്റൊരാളായ കൃഷ്ണകുമാർ, തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റ് ചന്ദ്രൻ, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ശ്രീലത, നമ്മളെ സംഘടന സ്റ്റേറ്റ് സ്റ്റാഫ് പ്രിൻസ് എന്നിവരാണ് നമ്മൾ ഇന്ന് ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഇന്നിവിടെ നമ്മളെ ട്രഷറർ പറഞ്ഞതുപോലെ നമ്മളെ തയ്യൽ തൊഴിലാളികൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ക്ഷേമനിധി ബോർഡ് രൂപീകരിച്ചെങ്കിൽ പോലും തൊഴിലാളികൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഇതുവരെയും നടപ്പാക്കാൻ ഗവൺമെന്റിനോ ക്ഷേമനിധി ബോർഡിനോ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ഓരോ ദിവസം ചെല്ലുന്തോറും അത് പ്രതിസന്ധിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. 10 രൂപ അടവ് വന്ന വർഷം മുതൽ ഇപ്പോൾ 50 രൂപ അടവായ സമയത്തും നമുക്ക് ആനുകൂല്യങ്ങളിൽ ഒരു നേരിയ വർധനവേ നമുക്കുണ്ടായിട്ടുള്ളൂ. ഓരോ തവണയും അംശാദായ അടവ് കൂട്ടുന്നതനുസരിച്ച് വലിയ വലിയ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിക്കുമെങ്കിലും തൊഴിലാളികൾക്ക് ഇന്നേ വരെ അതിൻ്റെ ആനുകൂല്യം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ആ വസ്തുത മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഇപ്പോൾ ഒരു പ്രതിഷേധമായിട്ട്, ഒരു സൂചനയായിട്ട് നമ്മളൊരു ജനുവരി 22-ന് ഒരു സമരം, ധർണാ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങൾ യഥാർത്ഥ മാധ്യമങ്ങൾ കണ്ടിട്ടുണ്ട്. അത് മെയിനായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളാണ്. അതിലുപരി ഏറ്റവും വിചിത്രമായ ഒരു നിലപാട് ഇപ്പോൾ ബോർഡ് എടുത്തിരിക്കുന്നത് 2020-21 കാലഘട്ടത്തിൽ കൊറോണ സമയത്ത് ഗവൺമെന്റ് ക്ഷേമനിധി ബോർഡ് ഒരു ഉത്തരവിറക്കിയിരുന്നു. ആ സമയത്ത് പിഴപ്പലിശ ഒഴിവാക്കി തരും എന്നൊരു ഓർഡർ ഇട്ടിരുന്നു. ആ ഓർഡറിനെ അട്ടിമറിച്ചുകൊണ്ട് ഇപ്പോൾ ക്ഷേമനിധി ബോർഡ് അംഗങ്ങളിൽ നിന്ന് 25 മുതൽ അടയ്ക്കുന്ന അംഗങ്ങളിൽ നിന്ന് ആ പിഴപ്പലിശ ഈടാക്കി തുടങ്ങി. അതൊരിക്കലും നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. കൊറോണ കാലത്ത് മാധ്യമങ്ങൾക്ക് തന്നെ അറിയാം, എല്ലാവർക്കും അംശാദായം അടയ്ക്കാൻ പോലും പറ്റാത്ത സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന സമയത്ത്, ആ സമയത്ത് ആ ഓർഡർ വന്നിട്ട് ആ ഓർഡറിനെ അട്ടിമറിച്ചുകൊണ്ട് ക്ഷേമനിധി ബോർഡ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പൊ അതിനൊരു പരിഹാരം നമുക്ക് കാണാം. അംശാദ അടയുമായിട്ടുള്ള സൈറ്റുകളെല്ലാം അവരിപ്പോ നമുക്ക് പൈസ അടയ്ക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ പ്രതിഷേധിച്ച് ഞങ്ങൾ തന്നെ 14 ജില്ലകളിലും അംശാദം അടയ്ക്കണ്ട എന്നൊരു തീരുമാനമെടുത്തുകൊണ്ട് ഞങ്ങൾ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. അതുപോലെ നമുക്ക് 600 രൂപ ഒരു വർഷം അടവ് വന്ന ഈ അവസരത്തിൽ നമ്മൾ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ട് അംഗങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നമ്മളിപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ നോട്ടീസിൽ വെച്ചിരിക്കുന്ന ആവശ്യങ്ങൾ വെക്കുന്നത്. വിശദമായി ഈ നോട്ടീസ് വെക്കാൻ സമയം എടുക്കുന്നത് കൊണ്ട് നമ്മൾ അതിലേക്ക് പോകുന്നില്ല.
അപ്പൊ ഇതെല്ലാം പ്രതികരിക്കാൻ വേണ്ടി ഈ ജനുവരി 22-ന് പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് പ്രകടനമായി 14 ജില്ലയിൽ നിന്നുമുള്ള അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് secretariat നടയിലേക്ക് ഒരു ധർണാ സമരം നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ശ്രീമാൻ VD Satheesan അവർകളാണ് ഈ ധർണാ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ മാധ്യമ പ്രവർത്തകരും കൃത്യമായിട്ടും ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സഹായം അവിടെ നിന്നുണ്ടാവുമെന്നുള്ള പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. മാർട്ടിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് അന്ന് ക്ഷേമനിധി ബോർഡിലെ പൈസ അടയ്ക്കുമ്പോൾ അംഗങ്ങളിൽ നിന്ന് ഈ പറഞ്ഞ കക്ഷി മാർട്ടിൻ അന്ന് അവിടെ സ്റ്റാഫായിരുന്നു, പൈസ മേടിച്ചു വയ്ക്കുകയും അംഗങ്ങൾക്ക് പൈസ അടയ്ക്കാതെ പോവുകയും ചെയ്തു. അതിൽ ജാനമ്മ എന്ന് പറയുന്ന ഒരു കക്ഷിക്ക് പെൻഷൻ കിട്ടാതെ വന്ന് വർഷങ്ങളോളം നമ്മൾ പോരാടി ഇപ്പോഴാണ് അത് വകുപ്പ് മന്ത്രിയുടെ അവിടെ നിന്ന് നമുക്ക് പെൻഷൻ കൊടുക്കാനായിട്ട് ഓർഡർ കിട്ടി വർഷങ്ങൾക്ക് ശേഷം. അപ്പൊ അത് ഒരുപാട് അംഗങ്ങൾക്ക് ഇതുണ്ട്. പക്ഷെ നിയമ നടപടികളൊന്നുമില്ല. പൈസ സർക്കാർ പിടിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ അന്ന് കൊടുത്തിട്ടുള്ള ഈ അംഗങ്ങൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ മുടക്കം വന്നിട്ടുണ്ട്. അതിന് പരിഹാരം ആവാൻ ഇനിയുമുണ്ട്.
നടപടി ഉണ്ടായില്ലെന്നുള്ളതാണ്. ഈ തൊഴിലാളികളുടെ പൈസ അടച്ചിട്ട് അത് തിരിമറി നടത്തിയ ഉദ്യോഗസ്ഥനെതിരെ ഒരു നടപടി ഉണ്ടായില്ല. അതാണ് ഏറ്റവും പ്രധാനം.